കേരള കർഷക തൊഴിലാളി യൂണിയൻ ഇടുക്കി ജില്ലാ സമ്മേളനത്തിനൊരുങ്ങി അടിമാലി. ജൂലൈ 20, 21 തീയതികളിൽ അടിമാലി പഞ്ചായത്ത് ടൗൺ ഹാളിലാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനം യൂണിയൻ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ വി ശിവദാസൻ എം.പി ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി കെഎസ്കെടിയു ഭാരവാഹികൾ അറിയിച്ചു.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഇടുക്കി ജില്ലാ സമ്മേളനം ജൂലൈ 20, 21 തീയതികളിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലാണ് നടക്കുന്നത്. വിവിധ ഏരിയ കമ്മിറ്റികളിൽ നിന്നായി 287 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. പതാക ഉയർത്തൽ, രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, പ്രതിനിധി സമ്മേളനം എന്നിവ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. സമ്മേളനം കർഷക തൊഴിലാളി യൂണിയൻ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ വി ശിവദാസൻ എം.പി ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം convener Chandy P Alexander, KSKTU area president P B Sajeev, Roy Jose എന്നിവർ അറിയിച്ചു.
ഇടുക്കി ജില്ലാ സമ്മേളനം ജൂലൈ 20, 21 തീയതികൾ അടിമാലി പഞ്ചായത്ത് ടൗൺ ഹാളിൽ വെച്ച് ചേരുകയാണ്. ഇടുക്കി ജില്ലയിലെ കർഷക തൊഴിലാളി യൂണിയൻ്റെ 1 ലക്ഷം മെമ്പർഷിപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് 257 പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. കിടക്കാൻ കിടപ്പാടമില്ലാത്ത പാവപ്പെട്ടവർക്ക് ലൈഫിലൂടെ വീടുകൾ നേടിക്കൊടുക്കുന്നതിനും കർഷക തൊഴിലാളി പെൻഷൻ അടക്കമുള്ള സമൂഹത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് നൽകുന്ന ക്ഷേമ പെൻഷനുകളടക്കം 1600 രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്നതിനും അത് സമയബന്ധിതമായി വിതരണം ചെയ്യുന്നതിനെല്ലാം കർശനമായ നിലപാടുകൾ സ്വീകരിച്ച് സമരമുഖത്ത് പോരാട്ടത്തിൻ്റെ പതിറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ് കെഎസ്കെടിയു. ഈ സമ്മേളനം വിജയകരമായി നടപ്പാക്കുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
കെഎസ്കെടിയു സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ, എം ബി പത്രോസ്, സി രാധാകൃഷ്ണൻ, എം കെ പ്രഭാകരൻ, പി എൻ വിജയൻ, എം ജെ മാത്യു, ഗ്രേസി പൗലോസ് എന്നിവർ പങ്കെടുക്കും. സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി K V Sasi, A Raja MLA എന്നിവർ രക്ഷാധികാരികളും ടി കെ ഷാജി ചെയർമാനും ചാണ്ടി പി അലക്സാണ്ടർ കൺവീനറുമായുള്ള സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. വിവിധ സബ് കമ്മിറ്റികളും പ്രവർത്തിച്ചു വരുന്നു. കാർഷിക മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. News bureau, Adimaly.